വിവിധ നിറങ്ങളിലും ആകൃതിയിലും വലിപ്പത്തിലുമുള്ള പട്ടങ്ങളാണ് ഗുജറാത്തിൽ നടക്കുന്ന അന്തർദേശീയ പട്ടം പറത്തൽ ഉത്സവത്തിന്റെ മുഖ്യ ആകർഷണം. ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി Ukraine, Switzerland, Indonesia, Belgium, U K, Lebanon, Italy, ദക്ഷിണ കൊറിയ, ടർക്കിസ്ഥാൻ ഉൾപ്പെടെ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നായി നൂറോളം പട്ടം പറത്തൽ വിദഗ്ധരാണ് ഗുജറാത്തിലെ വഡോദരയിലെത്തിയത്. നെതർലൻഡ്സിൽ നിന്നുള്ള മൈക്കേൽ ഏഴാം തവണയും ഗുജറാത്തിലെ പട്ടം പറത്തൽ ഉത്സവത്തിൽ പങ്കെടുക്കാനായതിന്റെ സന്തോഷം പങ്കുവച്ചു.
This is my seventh visit uh, to the Gujarat International Kite Festival. Nice audience here, good winds, nice temperature, so uh, I have fun. <laughs>
വിദേശികളുടെ ഉൾപ്പെടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് വമ്പിച്ച രീതിയിൽ ഉത്സവം സംഘടിപ്പിച്ചതിന് മോഡി സർക്കാരിന്റെ പങ്ക് എടുത്തു പറയുകയാണ് രാഷ്ട്രീയ നേതാക്കൾ.
देशों से लोग आए हुए हैं और उसका रीज़न यही है कि नरेंद्र भाई मोदी का विज़न था। पहले भी उत्तरायण के समय पे लोग पतंग उड़ाते थे, लेकिन इस बड़े पैमाने पे ले जाने का विज़न था, इसकी वजह से ये प्रोग्राम सफल हो रहा है और यहाँ पे बहुत बड़ी मात्रा में लोग, नगरजन भी इस कार्यक्रम में शामिल होते हैं, पतंग उड़ाने का मजा लेते हैं।
ഉത്സവത്തോടനുബന്ധിച്ച് പട്ടം പറത്തലിൽ മൂന്ന് ദിവസത്തെ പരിശീലന ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യ കരകൗശല സ്റ്റാളുകളും വേദിയോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഗുജറാത്തിലെ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റത്തിനാണ് അന്തർദേശീയ പട്ടം പറത്തൽ ഉത്സവം വഴി തുറന്നിരിക്കുന്നത്. National desk, Indiavision.